പരൽമീനുകൾ നീന്തുന്ന കടലിൽ പോയി ഉള്ളതിനെ വലയിലാക്കി പോരേണ്ട ഗതികേടിലാണ് പരമ്പരാഗത മീൻപിടുത്തക്കാർ ഇപ്പോൾ. ട്രോളിംഗ് നിരോധനം കഴിഞ്ഞിട്ട് കടലിൽ പോകുമ്പോൾ സാധാരണ മത്തിച്ചാകരയും ചെമ്മീൻ ചാകരയും പ്രതീക്ഷിച്ചവരുടെ വലയിൽ കുടുങ്ങുന്നതാകട്ടെ ഇപ്പോൾ ചരു പോലെയുള്ള പരൽമീനുകൾ മാത്രമാണ്. ട്രോളിംഗ് നിരോധനത്തിന് ശേഷം കടലിൽ പോകുമ്പോൾ ഏറെ പ്രതീക്ഷയാണ് മീൻപിടുത്തക്കാർക്കുണ്ടായിരുന്നത്. ഈ സമയത്ത് മത്തിയാണ് സാധാരണ കൂടുതൽ കിട്ടാറുള്ളത്. എന്നാൽ മത്തി എന്നല്ല, വിലയുള്ള ഒരു മീനുമില്ലെന്നാണ് കടലിൽ പോകുന്നവർ പറയുന്നത്. പ്രജനനകാലം പിന്നിടുന്നതോടെ വല നിറയെ മീൻ കിട്ടുമെന്ന് തന്നെയായിരുന്നു മത്സ്യത്തൊഴിലാളികളുടെ പ്രതീക്ഷ. എന്നാൽ ചെറു ബോട്ടുകൾക്കൊന്നും കാര്യമായൊന്നും ലഭിക്കുന്നുമില്ല. കൊണ്ടുവരുന്ന ചരുവിന് വിലയുമില്ല. 15 കിലോഗ്രാം വരുന്ന കുട്ടയ്ക്ക് 700 രൂപയിൽ കൂടുതൽ കച്ചവടക്കാർ വിലയിടുന്നുമില്ല. ചരു കൊണ്ടുപോയാൽ ആവശ്യക്കാരുണ്ടാകില്ല എന്നാണ് ചെറുകിട കച്ചവടക്കാർ പറയുന്നത്. വളമുണ്ടാക്കുന്ന കമ്പനികളാണ് അധികവും ഈ മീനുകൾ വാങ്ങുന്നത്. ചെറുബോട്ടുകൾക്ക് മീൻ ലഭിക്കാത്തതിനാൽ വിപണിയിലെത്തുന്നത് ഇതര സംസ്ഥാനത്ത് നിന്നുള്ളവയാണ്. അതുകൊണ്ട് തന്നെ മത്തിക്കും അയലയ്ക്കും ചെമ്മീനുമെല്ലാം ഇപ്പോഴും ഉയർന്ന വില തന്നെയാണ് നമ്മുടെ നാട്ടിൽ.